റെസ്പോൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ഥലങ്ങളിലും നമ്മള് ഓണക്കളി, അതായത് കൈകൊട്ടിക്കളി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലായിടത്തും പോയതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു റെക്കോർഡ്സിലോട്ട് പോകുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സ് ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ഥലങ്ങളിലും ലൈവായിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഇന്നസെന്റ് ടീമിന് ഈ ഒരു അവാർഡ് കിട്ടിയ, ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സ് കിട്ടിയ കാര്യം ഞങ്ങൾ എല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ ഒരു ഇന്നസെന്റ് ടീമിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ഒരു നല്ലൊരു കൈയ്യടി നമ്മളെല്ലാവരും ചേർത്ത് കൊടുക്കുക. ഒപ്പം നമുക്ക് ഇവിടെ എത്തിച്ചേർന്നുള്ള അജയേട്ടൻ, അതുപോലെ തന്നെ മാർത്താണ്ഡൻ ചേട്ടൻ, ഡയറക്ടേഴ്സ്, അവരെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. അതുപോലെ നീരജ് ചേച്ചിനെ ഞാൻ വിളിക്കുന്നുണ്ട്. അജയ് വാസുദേവ ചേട്ടൻ, മാർത്താണ്ഡൻ ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മികച്ച സിനിമ നമ്മളിലേക്ക് എത്തിച്ച സംവിധായകൻ സതീഷ് ചേട്ടനെ, ഡയറക്ടറിനെ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ആദ്യം ആദ്യം. സോ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ ഒഫീഷ്യൽ ആ പ്രൊഡ്യൂസർ എം ശ്രീരാജ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യണം. ഈ ഒരു റെക്കോർഡ്സ് കിട്ടിയ അതിന്റെ ഒഫീഷ്യലൂടെ എത്തിയിട്ടുണ്ട്. ടോണി സാർ എത്തിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയതിന് വേണ്ടിയിട്ടും കൂടെ സ്വാഗതം ചെയ്യണം. എല്ലാവരും വാ. വേറെ മൂന്ന് പാർട്ട്നേഴ്സ്.
എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി
ആ ഡയറക്ടർ സതീഷ് ചേട്ടാ, ഓക്കെ.
വേറെ സന്തോഷമുണ്ട്. എല്ലാവരോടും ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ പേരിൽ ഈ സിനിമയ്ക്കുള്ള വിജയാശംസകൾ ആദ്യമേ നേർന്നുകൊള്ളുന്നു. വളരെ സന്തോഷം ഉണർത്തുന്ന, എല്ലാവർക്കും വളരെ ഹാപ്പിയായിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എല്ലാവരും കാണുക. അതിനൊപ്പം ഈ റെക്കോർഡ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ പ്രൊമോഷന് വേണ്ടി ചെയ്തിട്ടുള്ള ആദ്യത്തെ ഒരു ശ്രമമാണിത്. ആ, കൈകൊട്ടിക്കളി നൂറ്റി ഇരുപത് തിയേറ്ററുകളിൽ നൂറ്റി നാൽപ്പത്തൊന്ന് ടീമുകൾ, ആയിരത്തഞ്ഞൂറിൽ പരം ആൾക്കാർ ഒന്നിച്ച് കൈകൊട്ടിക്കളി കളിച്ച് സിനിമയുടെ പ്രൊമോഷൻ ചെയ്തത് ഒരു വേൾഡ് റെക്കോർഡാണ്. ആ വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് സന്തോഷപൂർവ്വം പ്രൊഡ്യൂസർക്ക് കൈമാറുന്നു.
സതീഷേ വാ.
അപ്പൊ എടുത്തു പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വനിതാ വിനിത എന്ന് പറയുന്ന തിയേറ്ററിലാണ് എല്ലാ റീൽസുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈൻ മീഡിയസും കാര്യങ്ങളും എല്ലാവരും സെലിബ്രിറ്റീസ് ഒക്കെ വരാറുള്ളത്. സോ ആലിങ്ങലമ്മ ടീമാണ് നമ്മൾ ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് ടീമുകളിൽ വനിതാ വിനിതയിൽ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ അവർ തന്നെയാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. അവർക്കും അവരെ സ്വാഗതം. Thank you. നമ്മളിപ്പം ഭാഗമായിട്ട് ഈ ഒരു റെക്കോർഡ്സിന്റെ ഭാഗമായിട്ട് അവരും നമ്മളൊപ്പം ചേർന്നിട്ട് thank you ആലിങ്ങലമ്മ ടീം. എല്ലാവരും തന്നെ വൈറലായിട്ടുള്ള ആൾക്കാരാണ്. അവർക്കുള്ള മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അജയേട്ടനെ, മാർത്തന സാറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ചേച്ചിനെ സ്വാഗതം ചെയ്യുന്നു. ആ, സിന്ധു ചേച്ചിയാണ് അത് ഏറ്റുവാങ്ങുന്നത്. Thank you ചേച്ചി, thank you. അതുപോലെ തന്നെ ഈ ഒരു ഫുൾ ഇവന്റ് കോർഡിനേറ്റ് ചെയ്ത സന്ദീപ് ഏട്ടനുണ്ട് ഇവിടെ. സന്ദീപ് ഏട്ടന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട്. Thank you, thank you.